നമസ്കാരം, ഞാൻ അനീഷ്. കേരളം കോമളം, കണ്ണിന് കുളിരേകുന്ന കാഴ്ചകൾ, കലയും കായികവും കൽപ്പണിക്കാരും കടൽപ്പണിക്കാരും കപ്പലണ്ടി കച്ചവടക്കാരും കളരിക്കാരും കരാട്ടക്കാരും കുങ്ഫുവും കോൽക്കളിയും കോട്ടയവും കൊല്ലവും കോഴിക്കോടും കെട്ടുവള്ളങ്ങൾ കുത്തിയൊഴുകുന്ന കുഞ്ഞോളങ്ങളിൽ കണ്ണടച്ചു കാട്ടുന്ന കൊഞ്ചും കാളാഞ്ചിയും കരിമീനും കാറ്റിൽ കഥ പറയുന്ന കതിരുകളുള്ള കുട്ടനാടും കണി കാണാൻ കണ്ണന്റെ കമനീയ രൂപമുള്ള കേരളത്തിൽ കാശ് കൊടുക്കാതെ കാണാൻ പറ്റുന്ന എന്താണ് ചേട്ടാ?
സ്വപ്നം
അതെ, ഇന്ന് ഞാൻ സ്വപ്നത്തെക്കുറിച്ച് സംസാരിക്കുന്നു. സ്വപ്നം ഫ്രീ ആയിട്ട് കാണാം.
പൊളിക്കും നമ്മള്.
അതെ അതെ, സ്വപ്നം.
ഷേ
ഉഷാട്ടി ചേട്ടാ, കണ്ണടച്ച ഇരുട്ടും സ്വപ്നം കാണാൻ പറ്റും തോന്നുന്നു, കാശ് കൊടുക്കാണ്ട്.
എന്തോ അതെ, കണ്ണടച്ച് ഇരുട്ട് കാണാൻ പറ്റും.
അപ്പൊ നമുക്ക് കണ്ണടക്കണ്ട, കണ്ണ് തുറന്നിരുന്ന് സ്വപ്നം കാണാം.
ശരിയാണ്. അതെ,
അപ്പൊ എൻ്റെ കൂടെ ഓക്കെ അല്ലേ എല്ലാവരും?
ഓക്കെ.
അതെ.
എല്ലാരും ഓക്കെ.
അപ്പൊ അപ്പൊ സ്വപ്നം കാണുന്നതിനൊരു ടൈമുണ്ട്. സ്വപ്നം വെറുതെ കണ്ടിട്ട് കാര്യമില്ല. സ്വപ്നം കാണേണ്ട സമയത്ത് സ്വപ്നം കാണണം. നമ്മളൊക്കെ ബാക്ക് ബെഞ്ചിൽ ദിങ്ങനെ ഇരുന്നിട്ട് സ്വപ്നം കാണും. അപ്പൊ സ്വപ്നം കാണാണ്ട് ഫ്രണ്ടിലിരുന്ന് നന്നായിട്ട് പഠിക്കുന്ന ചില ആൾക്കാരുണ്ടാവും. ചേർത്തലയിൽ നിന്ന് വൈറ്റില വരെ വന്നപ്പോൾ മൂന്ന് പേര് വെറ്റിയടിച്ചു, മൂന്ന് പേരും പോലീസ്. ഞാനിപ്പോഴും സ്വപ്നം കാണുന്നു. അപ്പൊ സ്വപ്നം കാണേണ്ട സമയമുണ്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇരുന്ന് സ്വപ്നം കാണുമ്പോൾ ടീച്ചർമാർ കയറി വന്നിട്ട് പറയും stand stand up, hands up. ഇത് അപ്പോഴും നമ്മൾ മൈൻഡില്ല, ഇങ്ങനെ കൈവച്ചിരിക്കും, സ്വപ്നം കാണും. ഇപ്പോൾ ഒരു സ്റ്റാൻഡപ്പ് പറയാൻ വേണ്ടിയിട്ട് മൂന്ന് മാസമായി ഓഡീഷൻ നടന്നിട്ടിരിക്കുകയാണ്. അമൃത ടി വി സ്റ്റാൻഡപ്പ് തുടങ്ങിയപ്പോഴാണ് സ്റ്റാൻഡപ്പിന് ഇത്രയും ഡിമാൻഡ് ഉണ്ടെന്ന് അറിയണത്. എല്ലാവരും ടീച്ചർമാർ പറയുന്ന അനുസരിക്കുക. സ്വപ്നങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല ഒരു പ്രാധാന്യം, മലയാള സിനിമയിൽ ഭയങ്കര പ്രാധാന്യമുണ്ട്. മലയാള സിനിമയിൽ ഇഷ്ടംപോലെ പാട്ടുകളുണ്ട് അല്ലേ ചേച്ചി സ്വപ്നത്തെക്കുറിച്ച്? പക്ഷെ അതിലും അപ്പുറം മലയാള സിനിമയിൽ സ്വപ്നങ്ങളെക്കുറിച്ച് ഒരുപാട് സിനിമകളുണ്ട്. അതായത് സ്വപ്നങ്ങൾ, സ്വപ്നഭൂമി, സ്വപ്നതീരം, സ്വപ്നാടനം, സ്വപ്നസഞ്ചാരി, സ്വപ്നലോകം, സ്വപ്നക്കൂട്, സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ, അങ്ങനെ തുടങ്ങി നിരവധി നിരവധി സിനിമകൾ സ്വപ്നങ്ങളുണ്ട്. അങ്ങനെ സിനിമയുടെ പുറകെ പോയെങ്കിലും അല്ലെങ്കിൽ സ്വപ്നങ്ങളെ കാണാൻ തീരുമാനിച്ചെങ്കിലും എൻ്റെ ജീവിതത്തിൽ എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് എൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛനൊരു ക്ലാപ്പ്. സ്വപ്നം കാണാൻ പഠിപ്പിച്ചതിന് ചേട്ടാ വേറൊന്നുമല്ല, ഞാൻ കുഞ്ഞുനാളിൽ എവിടെ പോയിട്ട് വന്നാലും എൻ്റെ അമ്മ പണിക്ക് പോകും, അച്ഛൻ മൂടി പുതച്ച് കിടന്നുറങ്ങുന്നുണ്ടാവും സ്വപ്നം കാണാൻ വേണ്ടിയിട്ട്. ഒരു പണിക്കും പോകില്ല ചേട്ടാ, സ്വപ്നം പുള്ളി ഭീകരതാണ്. ഇനി അഥവാ സ്വപ്നം കാണാണ്ട് ഫ്രണ്ട് ഉമ്മറത്തെ കസേര ഇരിപ്പുണ്ടെങ്കിൽ ഇതിങ്ങനെ കയ്യും കൊടുത്തിട്ടൊരു ഇരിപ്പ, അറിയാണ്ട് കൈ മുട്ടിയ സ്വപ്നം കാണാനും സമ്മതിക്കൂല പിള്ളേർ. ഇതാണ് അച്ഛൻ. അപ്പൊ അവിടുന്ന് ഞാൻ സ്വപ്നം കണ്ടു തുടങ്ങി. ഞാനും അച്ഛനെ കൂട്ടായി. അപ്പൊ കാലങ്ങൾ മറിഞ്ഞു, സുന്ദരിമാരെ ഞാനും സ്വപ്നങ്ങൾ കണ്ടു. കാലങ്ങൾ പലതും മറിഞ്ഞു. ഒരിക്കലും സ്വപ്നം കാണാത്തൊരു സുന്ദരി എൻ്റെ ലൈഫിലേക്ക് കടന്നു വന്നു. ചേട്ടാ എഡിറ്റ് ചെയ്യരുത്, ജീവിത പ്രശ്നമാണ്, വീട്ടിലോട്ട് പോകണം. അപ്പം ഇത് കഴിഞ്ഞു കാലങ്ങൾ മറിഞ്ഞു. ഇതുപോലെ തന്നെ എനിക്കും വന്നു ചേച്ചില്ല സുന്ദരനും സുമുഖനുമായ ഏകദേശം എന്നെ കൂട്ട് തന്നെ ഇരിക്കുന്ന നല്ല ഒരു കുഞ്ഞി മകൻ. അപ്പൊ അവൻ എൻ്റെ ചോദിച്ചു, ഉറങ്ങുമ്പോഴല്ലേ ചാ സ്വപ്നം കാണുന്നത്? ഞാൻ പറഞ്ഞു. അപ്പം മഹത് വചനങ്ങളെ ഞാൻ കടമെടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു, ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നം. ഇത് പറഞ്ഞുകൊണ്ട് ഞാനും സ്വപ്നത്തിലേക്ക് വഴി വീണ് വൈഫ് ജോലിക്ക് പോയിട്ട് വന്നു. അപ്പൊ പണ്ട് ഞങ്ങളുടെ അമ്മ പണിക്ക് പോകും, ഇപ്പൊ വൈഫ് പണിക്ക് പോകും. അതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ അന്നത്തിന് മുട്ടില്ല, എനിക്ക് വെച്ചിട്ട് സ്വപ്നം കണ്ടാൽ മതി. അപ്പൊ അതുപോലെ തന്നെ ഞങ്ങൾ വീട് വരുമ്പോൾ ഇവനെ വൈഫ് കയറി വരുന്ന വൈഫ് ചോദിച്ചു, എന്താ അച്ചായി അവിടെ പോയിട്ട് എന്താ ആലോചിച്ചിരിക്കുന്നത്? ഇവനെടുത്ത വായിക്കും പിഷാരിച്ചറ അച്ഛൻ്റെ ഉറക്കം ഏതോ സ്വപ്നം കെടുത്തുന്നുണ്ടെന്ന്.
ഏതോ സ്വപ്നം അച്ഛൻ്റെ ഉറക്കം കെടുത്തണ്ടെന്ന് അന്ന് സംഭവിച്ചത് ഈ വേദിയിൽ പറയാൻ പറ്റൂല ചേച്ചി, അതുപോലുള്ള ഇടപാടുകളാണ്. അപ്പൊ അത് കാരണം അതിലേക്ക് വന്നിട്ട് ഇവനോട് ഞാൻ പറഞ്ഞു അങ്ങനെയല്ല. അപ്പൊ ഇവൻ എൻ്റെ പറഞ്ഞു, ഞാൻ കഥകൾ കാണുന്നുണ്ട് അച്ഛാ, കാറ് കാണുന്നുണ്ട്, കല്യാണം കാണുന്നുണ്ട്, ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, പക്ഷെ കണ്ടിന്യൂറ്റി കിട്ടാണല്ലോ, ഒന്നും തീർത്ത് കാണാൻ പറ്റില്ല, സ്വപ്നം പകുതിക്ക് വെച്ച് കട്ടായി പോകും. അപ്പം നമുക്ക് അങ്ങനെ സ്വപ്നത്തിലല്ലേ ഒക്കെ കാണാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യും, നീ സ്വപ്നം കാണാൻ തുടങ്ങുമ്പോൾ കണ്ണ് തുറക്കരുത്, അഥവാ ഒരു ബോധം വന്നാലും കണ്ണടച്ച് കിടക്കുക, അപ്പം ശരിക്കും ചിലപ്പോൾ കണ്ടിന്യൂറ്റി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ തന്നെ ഞങ്ങൾ കിടന്നു, ഞാൻ മോന് വൈഫ്. ചേട്ടാ ഭയങ്കര മഴയുള്ള ഒരു രാത്രി, മഴ ഗംഭീര മഴ. ഈ മഴയുള്ളപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് മഴയുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല, ചോർച്ചയില്ലാത്ത വീടാണല്ലോ എന്ന്. ഞാനിങ്ങനെ പയ്യെ കണ്ണ് തുറന്നപ്പോൾ ചെക്കൻ മൂന്ന് നാല് വയസ്സേ ഉള്ളൂ, നേരെ നിവർന്ന് കിടന്നിട്ട് ഗംഭീരമായിട്ട് മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുക. മൂത്രം വന്ന് വീണിട്ട് മഴയിലും കഷ്ടമായിട്ട് ഞാനിങ്ങനെ പെട്ടെന്ന് ഇവനെ തട്ടി വിളിച്ച്. അപ്പോൾ ഇവൻ എന്നെ ചെറുവിരലിങ്ങനെ നിർത്തിയിട്ട് ഒരു മിനിറ്റ് എന്ന്. അപ്പോൾ ഇവൻ ഉണർന്ന് കിടക്കുക. ഇവൻ സ്വപ്നത്തിന്റെ കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ട് തീർത്ത് മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുക അവിടെ കിടന്നിട്ടേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിളിച്ചപ്പോൾ ഇവൻ പറഞ്ഞേ, ഈ മത്സരത്തിൽ ഞാൻ ജയിച്ചേനെ, അച്ഛനായ കാരണം തോറ്റ. ഞാൻ ചോദിച്ചു, എന്തായിരുന്നു ആ സ്വപ്നം? ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി കലുങ്കി നിന്നിട്ട് ഏറ്റവും കൂടുതൽ ദൂരത്തിലാരാ മൂത്രമൊഴിക്കുന്നത്, ആ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക ഇന്റർവെല്ലിൽ സ്കൂളിൽ. ഈ സംഭവം ഞാൻ ഇടക്ക് വെച്ച് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നീ ഈ ഉറക്കത്തിൽ മൂത്രം ഒഴിക്കണല്ല, നിനക്ക് വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടോന്ന്? അവൻ പറഞ്ഞുണ്ട്, ഞാൻ മൂത്രം ഒഴിച്ചുകൊണ്ട് പേരെഴുതി കാണിക്കുമെന്ന്. മൂത്രം ഒഴിച്ചുകൊണ്ട് മണ്ണിൽ പേരെഴുതണം അവൻ്റെ ആ ടീമിനെ. അപ്പൊ ഞാൻ അമ്മ പറഞ്ഞു, എടാ കൊച്ചിന് ഇങ്ങനെ എന്തെങ്കിലും കേസ് കെട്ടലുണ്ടെങ്കിൽ അമ്പലത്തിൽ കൊണ്ടൊരു നൂല് ജപിച്ച് കെട്ടിക്കൊള്ളാന്ന് പറഞ്ഞു. നൂല് ജപിച്ച് കെട്ടാനായിട്ട് അമ്പലത്തിൽ ചെന്ന് തിരുവേനെ വിളിച്ച് ഞാൻ പറഞ്ഞ, തിരുവേന ഇങ്ങനെ ഭയങ്കര വിഷയമുണ്ട്, ഈ സ്വപ്നത്തെക്കുറിച്ച് കണ്ടും കൊച്ചിങ്ങനെ രാത്രി കിടന്നൊക്കെ ഭയങ്കര വിഷയമുണ്ടെന്ന് പറഞ്ഞു. ഉടനെ പുള്ളിക്കാരൻ പറയാം, സ്വപ്നത്തെക്കുറിച്ചാണെന്നെങ്കിൽ എനിക്ക് ഒന്നുകൂടി ആലോചിക്കേണ്ടി വരും. ഞാൻ ചോദിച്ചെന്താ, ഇത് ഇന്നലെ സ്വപ്നത്തിൽ എണീറ്റ് കിടന്നിട്ടുണ്ടായ മുറിവാന്ന്, ഏഴ് സ്റ്റിച്ച് കട്ടളപ്പാളിയിൽ അടിച്ചിട്ട് തിരുമേനയുടെ ആ മുതലിൻ്റെ അടിക്കാൻ ഞാൻ നൂലേ വിൽക്കാൻ ചെന്നിരിക്കുക. ഇതുപോലെ തന്നെ അടിച്ച് കൂട്ടുകാരനെ എൻ്റെ സ്വപ്നത്തെ ഭയങ്കരമായിട്ടും പ്രേമിക്കുന്ന ഒരു സ്വപ്ന ഒരു കൂട്ടുകാരനാണ്. അപ്പൊ ഇവനെ ഇതുപോലെ എയർ ഹോസ്റ്റിനോടാണ് ഭയങ്കര താല്പര്യം. ഇവന് സിനിമ ആങ്കേഴ്സിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, ചേച്ചീനെയൊക്കെ വലിയ പ്രിയ അല്ല, എന്നാലും എയർ ഹോസ്റ്റസിനെ ഭയങ്കര ഇഷ്ടം. അപ്പൊ ഇവനെ ഇതുപോലെ തന്നെ ഇവൻ്റെയൊക്കെ ചോദിച്ചു, ഒരു കൂട്ടുകാരൻ വിദേശത്തേക്ക് പോകാൻ ചോദിച്ചപ്പോൾ അവൻ്റെയൊക്കെ ചോദിച്ചു, എടാ ഞാൻ പോയിട്ട് വരുമ്പോൾ നിനക്ക് എന്ത് കൊണ്ടുപോകാം? അപ്പൊ ഇവനെ പെട്ടെന്ന് പറയാം, എനിക്ക് എയർ ഹോസ്റ്റസിന്റെ രണ്ട് മുടി കൊണ്ടു തന്നാൽ മതി, ബുക്കിൽ വെക്കാനാണെന്ന്. ചേട്ടാ അപ്പൊ അവൻ ചോദിച്ചേ, എടാ മൈപ്പീലല്ലേ ബുക്കിൽ വെക്കണ? എൻ്റെ പൊന്നെ മയിലിന്റെ കാര്യം മിണ്ടരുത്, കേരളത്തിൽ ഒരു മാസമായിട്ട് മയിലിന്റെ വിഷയം ഭയങ്കര ചർച്ചയാണ്. പിന്നെ ഉള്ള ഒരു ഉപകാരം, മയിലും പറക്കും എയർ ഹോസ്റ്റസും പറക്കും, ബുക്കിൽ വെച്ചാൽ പോരെന്ന്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് നിങ്ങളുടെ സ്വപ്നം കണ്ട് ജീവിക്കാനായിട്ട് പോകണം. ഏഹ് എല്ലാവരും സ്വപ്നത്തെ പിന്തുടരുക. ചേട്ടാ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്രാസം വെച്ചൊരു സാധനം പറഞ്ഞോട്ടെ ഒന്നുകൂടി?
ധൈര്യമായിട്ട് പറ.
അല്ല അങ്ങനെ പറയരുത്, എൻ്റെ സ്റ്റോക്കിൽ നിർത്താൻ വേണ്ടി ചോദിച്ചാണ്.
ആണോ? ആ, പ- എന്നാ പറയണ്ട.
ആ അതാണ് ക്ലൈമാക്സ്. എന്നാ നിർത്തിക്കോട്ടെ,
ഇനി പ്രാസം വെച്ചൊന്നും പറയരുത്. നിങ്ങളുടെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
കൈ അടിക്കണം.
Okay, thank you.
Okay, thank you.